അവരാക്കാനുണ്ടായ കാരണം മഹബത്ത് ഒന്ന് മാത്രമാണ്, സ്നേഹം. ആ സ്നേഹമുണ്ടായാൽ അഹ്ലുൽ മഹബ്ബത്തി ഫിൽ മഹബൂബി ഖദ് ശഗലു വഫീ മഹബ്ബതിഹിം അർവാഹഹും ബദലു. അഹ്ലുൽ മഹബ്ബ, മഹബ്ബത്തിന്റെ ആളുകൾ ഫിൽ മഹ്ബൂബി ഖദ് ശഗലു, ആരെയാണ് സ്നേഹിക്കുന്ന റബ്ബിൽ അവരത് ജോലിയായി, പിന്നെ മറ്റൊന്നില്ല. അള്ളാഹുവിന്റെ ദിക്റല്ലാതെ അവരുടെ നാവിൽ നിന്ന് വരാറില്ല. അവർ നോക്കുന്നതും കാണുന്നതും കേൾക്കുന്നതും അള്ളാഹുവിന്റെ ദിക്റ. ശബ്ദങ്ങൾ മുഴുവനും അള്ളാഹുവിന്റെ ദിക്റായി മാറും.
യൂസുഫ് ഹാജി റളിയല്ലാഹു അൻഹു. ഞാൻ പട്ടിക്കാട് പോകുന്ന സമയത്ത് ഈ ഉസ്താദിന്റെ ദർസ് നടക്കാൻ വന്നു. ഈ ഉസ്താദ് ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നേരെ വന്നിട്ട് ഈ ഉസ്താദിന്റെ പേര് കേട്ടാ വരയ്ക്കും, കണ്ടാ പിന്നെ അതിനെ കാണാൻ. മൂപ്പരങ്ങ് കയറി നേരെ വന്നിട്ട് ഞാനിരിക്കുന്ന ബെഞ്ചിൽ വന്നാടിയിരുന്നു. ബുഖാരി സെബ്ക അങ്ങ് സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കേട്ടിങ്ങനെ ഇരുന്നു. ഈ ഉസ്താദിനെ അറിയാം യൂസുഫ് ഹാജിനെ. അതൊന്ന് കേട്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് അങ്ങ് ഇരുന്നു. സബുക്കൊക്കെ നിർത്തിയതിനു ശേഷം എന്നെ വിളിച്ചു, ഈ ഉസ്താദ്, നീ അടുത്ത തുഹഫുണ്ട്, നീ അതിനൊന്നും വരണ്ട, നീ യൂസുഫ് ഹാജിനെ ശ്രദ്ധിച്ച് മൂപ്പർക്ക് ഭക്ഷണോ എന്താ വേണ്ടെന്ന് വെച്ചാൽ ഖിദ്മത്ത് ചെയ്ത് കൊടുത്താൽ മതി. ഞാനങ്ങനെ പോയി. യൂസുഫ് ഹാജി പട്ടിക്കാടിൻ്റെ ഗേറ്റിൻ്റെ പുറത്തിറങ്ങി. പിന്നെ ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് പോകുന്ന ട്രെയിൻ ഇങ്ങനെ വന്നു.
ട്രെയിനിന്റെ ശബ്ദം ഇങ്ങോട്ട് കേട്ടപ്പോഴേക്ക് ചാടാൻ തുടങ്ങി, തുള്ളാൻ തുടങ്ങി. അല്ലമ മജ്ജദ കറമ ശറഫ എന്ന് പറഞ്ഞിട്ട് അങ്ങ് തുള്ളിച്ചാടി. ഈ തുള്ളലും ഈ ചാടലും ഈ ട്രെയിനിന്റെ ശബ്ദത്തിന് അനുസരിച്ചുകൊണ്ട്, അതിന്റെ ശബ്ദത്തിനനുസരിച്ചുകൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടി അങ്ങ് നടക്കാൻ തുടങ്ങി.
ദിക്റും അതേപോലെ ദിക്റുമായി. ഞാൻ എന്തൊരു അത്ഭുതം പഠിച്ചു. ഞാളെ ട്രെയിന് പോകുന്നു, ഇവിടെ ഇദ്ദേഹം ഇങ്ങനെ തുള്ളുന്നു.
അതെല്ലാം കഴിഞ്ഞ് ട്രെയിൻ അങ്ങോട്ട് പോയതിനു ശേഷം
ഞാൻ യൂസുഫ് ഹാജിനോട് ചോദിച്ചു, ഇവിടുന്ന് എന്താ കാട്ടിയത്
മോനെ? അതിന്റെ ശബ്ദം മുഴുവനും എനിക്ക് അള്ളാഹുവിന്റെ ദിക്റായിട്ടാണ് കാണാൻ കഴിഞ്ഞു. അതിന്റെ കൂക്കലും അന്ന് മറ്റേതാ കൂക്കുന്ന പിന്നെ കരിയുടെ ട്രെയിനാ, അതും ഇതെല്ലാം എനിക്ക് ദിക്റായിട്ടാണ് കേൾക്കാൻ. ഞാനും ആ കൂട്ടത്തിൽ ദിക്റ് ചൊല്ലിപ്പോയതാണ്. تسبحها الحيتان في الماء وفي الفلا وحوش وطير في الهواء مسخر.
صلاة وتسليم تحيتي على المصطفى المختار خير البرية എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബഹുമാനപ്പെട്ട ഇമാം അബ്ദുല്ലാഹിൽ യാഫിഈ തങ്ങൾ പറഞ്ഞു, സമാഉം വഅർദും വൽ ജിബാലു വബഹറു, സമാഉം വഅർദും വൽ ജിബാലു വബഹറു, ആകാശവും ഭൂമിയും കരയും കടലും എല്ലാം എല്ലാം അല്ലാഹുവിനെ തസ്ബീഹ് ചൊല്ലുന്നതാണ്.